അതെ, എനിക്ക് പഠിക്കണം. എനിക്കിത് തീർത്തും പുതിയ ഒരു ആ, എന്താണ് ഒരു സംരംഭമാണ് ഞാൻ ഏറ്റെടുക്കുന്നത്. വലിയ ഭാരിച്ച ചുമതലയാണെന്ന് എനിക്കറിയാം. ആ മിനിസ്ട്രിയെ സംബന്ധിച്ച് എനിക്ക് ഞാൻ സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതെല്ലാം പഠിച്ചതിന് ശേഷം പ്രൈം മിനിസ്റ്റർ അപ്പോയിന്റ് ചെയ്യുന്ന പാനലിനെയും കേട്ട് അതിൽ നിന്ന് പഠിച്ച് എനിക്കിത് ശരിക്കും ഒരു ആ, ഒരു യു കെ ജിയിൽ കയറിയ അനുഭവമാണ്.
ആ, സാധാ ഈ ഒരു വകുപ്പെന്ന് പറയുന്നത് കുറച്ച് ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. കാരണം ഈ പെട്രോളിന്റെ വില വർധനയുമായി ബന്ധപ്പെട്ടൊക്കെ അതൊക്കെ എങ്ങനെ?
തീർത്തും അതല്ല, ആ വിലവർധനയൊക്കെ സ്ക്വയർ ചെയ്യുന്ന തരത്തിൽ നമുക്ക് ഓയിൽ ഫൈൻഡിങ്സ് വേണം. അപ്പോൾ ഓയിൽ എക്സ്പ്ലോറേഷൻ, നമ്മുടെ കാവേരി ബേസിൻ, അതുപോലെ തന്നെ കൊല്ലത്തിപ്പോൾ അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടെന്ന് ഇങ്ങനെ ഊഹാപോഹം കേൾക്കുന്നു. എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്ന് ഒരു മലയാളി മന്ത്രി ഈ മുറിയിലിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ സത്യസന്ധമായ അന്വേഷണം നടത്താനും അങ്ങനെ ഒരു സാധ്യതയാണെങ്കിൽ ഫലവത്തായ ഇംപ്ലിമെന്റേഷനും വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കും.
കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം ആ, അവിടെ ഓൾറെഡി തന്നെ പെട്രോളിയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അക്കാര്യത്തിലൊക്കെ ഒരു പ്രോജക്റ്റ് എന്നുള്ള നിലയിൽ പുതിയ എന്തെങ്കിലും ഇത് അങ്ങനത്തെ?
അല്ല, അതാ അതാ എനിക്ക് കൊച്ചിയുടെ സാധ്യത എത്ര, കൊച്ചി എത്ര ദൂരം, ഇനി അങ്ങോട്ട് മുന്നോട്ട് എത്ര ദൂരം നമുക്ക് അത് സഫീഷ്യൻ്റ് ആവും, ഇതെല്ലാം ജനങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെയാണ് മറ്റൊരു തരത്തിൽ ട്രാൻസാക്ട് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ശ്രമിച്ചോണ്ട്
അതുപോലെ തന്നെ ടൂറിസം ടൂറിസം വകുപ്പ് വലിയ സാധ്യതകളുണ്ട്.
അങ്ങേക്ക് ലഭിച്ച വകുപ്പ്.
കേരളം ആ, ടൂറിസം ഹബ്ബ് എന്ന രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ.
ഞാൻ ഇതെല്ലാം ഞാനൊന്ന് പഠിച്ചോട്ടെ. ഞാനിപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.